ോ ചെന്തോ ബിന്തിരോ അധികമാണ് അതിന് ആദ്യമായി വർത്തിക്കാനും വരാനും പരിശുദ്ധ പിതാവിനെ കാണാനും സാധിച്ചത് വളരെ അധികം സന്തോഷമുണ്ട് ഇത് നിങ്ങളുടെ അവസരം ആദ്യവും നല്ല സ്വന്തം മോട്ടൊക്കെ കൊണ്ടുവന്നൊക്കെ പുറത്ത് വിനീതയെ ആവർത്തിക്കാനും സ്വപ്നം അവാർഡ് തന്നെ പിന്നെ ശ്രീ ശ്രീനാരായണ ഗുരു വർക്കല ശ്രീഗിരിമഠം ശ്രീ ശ്രീനാരായണ ഗുരു ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് മതമേതായ മനുഷ്യനൊന്നായ്മിങ്ങനെ ഉള്ളൊരു ഗുരുവുണ്ട് ശ്രീ കേരളത്തിലെ അങ്ങനത്തെ തിരുവനന്തപുരത്ത് ശ്രീനാരായണ ശ്രീനാരായണ ഗുരു ഒക്കെ സ്വന്തം എനിക്ക് ேசி ஆயிரத்தி தொள்ளாயிரத்தி இருபத்தி நாலு മില്ല നോവചന്ദ ബന്തിക്ക് മാത്രം അതിൻ്റെ നൂറാമത്തെ വാർഷികം പ്രമാണിച്ച് ലോകത്തിൻ്റെ നാനാ ഭാഗങ്ങളിൽ സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടു അവിടെ ഗുരുദേവൻ ആ സമ്മേളനത്തിൽ എഴുതി എഴുതി വെച്ചിട്ട് വാദിക്കാനും ജയിക്കാനും അല്ല അറിയാനും അറിയിക്കുവാനും വേണ്ടിയാണ് ഈ സമ്മേളനം നടക്കുന്നത് per fare argomenti ma fa conoscere e conoscere tra di <respecting> Great Saint of India. Uh, uh, yes, this. your holiness. Your holiness. Yeah, okay. Please pray for us. <laughs>